ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനിന്നൊരു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് ഓർത്ത്, ഇടിയപ്പം വേറെ ഒന്നുമല്ല, തവയിൽ വെച്ചുണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ തവയിൽ വെച്ചാലും വേകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്ത്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് വൈകിപ്പോയാൽ മതി, അതുകൊണ്ട് ഒരു പരീക്ഷണത്തിലായിരുന്നു. അപ്പോൾ പരീക്ഷണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇടിയപ്പത്തിന്റെ പരീക്ഷണമുള്ള. അപ്പോൾ അത് തവയിൽ ഉണ്ടാക്കണമെന്ന് എല്ലാവരും പറയണ കേൾക്കാം. അപ്പോൾ ഞാനും ഉണ്ടാക്കി നോക്കിയതാണ്. കുഴപ്പമില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയായിരുന്നു. നല്ല ആവിയിൽ വെക്കുമ്പോൾ ഇത്തിരി അടിഭാഗം ഇത്തിരി ഡ്രൈ പോലെ ഉണ്ടായിരുന്നു. അത് നമ്മൾ തവക്കകത്തല്ലേ വെച്ചേക്കുന്നത്. ആവിയിലാണെങ്കിൽ നമുക്ക് ഫുള്ള് പഞ്ഞി പോലെ, എന്നാലും മുകളിലേക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയായിരുന്നു. നല്ല പഞ്ഞി, അടിയിൽ മാത്രമേ ഉള്ളൂ ഒരു ഇത്തിരി മൊരുമൊരാന്നിരിക്കണത്, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ കഴിച്ചിട്ട് കുഴപ്പമില്ല. രണ്ടെണ്ണം ഉണ്ടാക്കിയില്ലേ ഞാൻ തവക്കകത്ത്, ബാക്കിയൊക്കെ ഇഡ്ഡലി പാത്രത്തിലുണ്ടാക്കിയത്. പിന്നെ തലേദിവസം ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തായിരുന്നു, ചോറ് കൊണ്ടുപോകണമല്ലോ പിള്ളേർക്ക്. അപ്പോൾ അതും പിന്നെ മത്തങ്ങ എരിശ്ശേരിയായിരുന്നു ഇന്ന് ചോറ് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയത് ഞങ്ങൾ. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കിയ പിള്ളേർ പോയി. ഈച്ചക്കൂട്ടനാണെങ്കിൽ ഈച്ചക്കൂട്ടനിന്ന് പോകണ്ടെന്ന്, ശനി ഞായറും പോകണ്ടല്ലോ, ഈച്ചക്കൂട്ടന് അവധിയാണ്. അപ്പോൾ ഈച്ചക്കൂട്ടൻ അവിടെ നല്ല ബഹളമൊക്കെയാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ബഹളമായിരുന്നു. ഈച്ചക്കൂട്ടൻ അമ്മയും അച്ഛനൊക്കെ പോയതുകൊണ്ട് ഭയങ്കര ബഹളത്തിലൊക്കെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇന്ന് രാവിലത്തെ കറികൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ.